അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. പുളിയിഞ്ചിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നല്ല ടേസ്റ്റാണ്. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളാണിത്. പുളി ഒരു 100 ഗ്രാമാണ് പുളി എടുത്തത്, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കുറച്ച് മസാലപ്പൊടികളും വെളിച്ചെണ്ണ, കടുക് അതൊക്കെ ആവശ്യമുണ്ടേ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളി ആദ്യം ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇടുന്നതിനെ കൊണ്ട് അധികം മുളക് പൊടിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണേ. അപ്പം ഇനി തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരട്ടോ. പാന് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് നല്ലോണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി നന്നായിട്ട് മൊരിയിക്കണം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ. ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണയാണ് ചേർക്കുന്നത്. കുറച്ച് കടുക്, ഉണക്കമുളകും കൂടെ ഇടുന്നുണ്ട് ഇതിലേക്ക്. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായ ചേർത്താൽ മതി. നന്നായിട്ട് വഴറ്റുക. ഇത് എടുത്ത് മാറ്റാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് പുളി. അപ്പോൾ അതിലേക്ക് ആദ്യം മൊരിയിച്ചെടുത്ത ഇഞ്ചിയില്ലേ, അതും ചേർക്കാം. നേരത്തെ വഴറ്റിയ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണേ.
ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യത്തിനുള്ള ശർക്കരയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. അപ്പോൾ ഒന്നുകൂടി കുറുകി വരട്ടെ. ഇനി ബാക്കിയുള്ളത് അത് കഴിഞ്ഞിട്ട് ചേർക്കട്ടെ, കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നതിന് ശേഷം. ഇനി ഇതിലേക്ക് ഉലുവയും ജീരകവും കൂടി വറുത്ത് പൊടിച്ചാണ് ഇടേണ്ടത്. ഇത് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഉലുവയും ജീരകവും കൂടി വറുത്തിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇത് കുറച്ച് ചേർക്കാം ഇതിലേക്ക്. ഇതിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഇപ്പം അമ്മ ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കല്. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.